നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ, ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിന്റെ 143-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൈത്തിരീയ ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യത്തെ വല്ലിയായിട്ടുള്ള ശിക്ഷാവല്ലിയിലെ ആറാം അനുവാകമാണ് ഇനിയിപ്പോൾ നമുക്ക് പറയാനുള്ളത്. ഈ ആറാം അനുവാകത്തിൽ രണ്ട് മന്ത്രങ്ങളാണുള്ളത്. ഈ മന്ത്രങ്ങളിലൂടെ വ്യാഹൃതാത്മാവായ ബ്രഹ്മത്തിന്റെ ഉപാസനയ്ക്കും സാക്ഷാത്കാരത്തിനുമുള്ള സ്ഥാനത്തെയും സർവാത്മ പ്രതിപത്തിക്കുള്ള മാർഗത്തെയും പറ്റിയാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ അനുവാകത്തിൽ നമ്മൾ വ്യാഹൃതികളെക്കുറിച്ച് പറഞ്ഞു. ഭൂ, ഭുവ, സുവ തുടങ്ങിയ വ്യാഹൃതികൾ, അതിന് അതുപോലെ തന്നെ അതിന്റെ 16 തരത്തിലുള്ള അർത്ഥതലങ്ങളുമൊക്കെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ആ വ്യാഹൃതാത്മാവാണ് ബ്രഹ്മം എന്നാണ് പറയുന്നത്. വ്യാഹൃതി എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മ ചൈതന്യം തന്നെയാണ് വ്യാഹൃതിയിൽ അന്തർഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ മറ്റൊരു പേര് തന്നെയാണ് വ്യാഹൃതി. ഹോമങ്ങൾക്കൊക്കെ വ്യാഹൃതി ഹോമിക്കുന്ന സമ്പ്രദായമുണ്ട്. അവിടെ ബ്രഹ്മാഹുതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം അങ്ങനെ ബ്രഹ്മത്തെ ധ്യാനിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നത് ഹൃദയാകാശത്തിലാണ് വേണ്ടത് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ഒരു ആകാശമുള്ളതായിട്ടൊരു സങ്കല്പമുണ്ട്. ഹൃദയാകാശം എന്ന് പറയും. ആ ഹൃദയാകാശത്തില് വിജ്ഞാനസ്വരൂപനും മരണമില്ലാത്തവനും ജ്യോതിസ്വരൂപനുമായ ആത്മാവ് സ്ഥിതി ചെയ്യുന്നതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ താലുക്കളുടെ, അതായത് നമ്മുടെ അണ്ണാക്കെന്ന് പറയും, ആ താലുക്കളുടെ നടുക്കായിട്ട് സ്തനം പോലെ ഒരു മാംസകഷ്ണം തൂങ്ങിക്കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും വായ തുറന്ന് നോക്കുമ്പോൾ. അതിനകത്താണ് കോശങ്ങളുടെ മുഖ്യസ്ഥാനമായ ബ്രഹ്മമാർഗം എന്ന് പറയുന്നത് എന്ന് ഈ ഉപനിഷത്ത് സൂചിപ്പിക്കുന്നു. അപ്പൊ ഏതായാലും എല്ലാ നാഡികളുടെയും കേന്ദ്രമായ ഹൃദയത്തിൽ നിന്നാണ് ശരീരത്തിന് മുഴുവൻ പ്രവർത്തന ശക്തി ലഭിക്കുന്നത്. അതുകൊണ്ട് അതിനെ അനന്ത ചൈതന്യത്തിന്റെ ഇരിപ്പിടമായിട്ട് പറയുന്നു. മറ്റു പല ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലുമെല്ലാം ഹൃദയത്തെ ഈശ്വരന്റെ ഇരിപ്പിടമായി പറയുന്നത് കാണാം.
ഹൃദ്ദേശേ ഈശ്വര തിഷ്ഠതി എന്ന് പറയും. ഗീതയിലും ഇത് പറയുന്നുണ്ട്. സിദ്ധന്മാരുടെയും ജ്ഞാനികളുടെയും എല്ലാം ആ അവസാന സമയത്ത് ആ ചൈതന്യം ശരീരം വിട്ടു പോകുന്നത് സുഷുമ്നാ നാഡിയിൽ കൂടിയാണ്. ആ സുഷുമ്നാ നാഡിയിൽ കൂടിയാണ് കുണ്ടലിനി ശക്തി, അതായത് യോഗശാസ്ത്രം അനുസരിച്ച് മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജീവശക്തി സഞ്ചരിക്കുന്നത് എന്ന് യോഗശാസ്ത്രത്തിൽ പ്രസിദ്ധമായിട്ട് പറയുന്നുണ്ട്. സുഷുമ്നാ നാഡി മൂലാധാരത്തിൽ നിന്ന് ഹൃദയദേശത്തിലൂടെ അണ്ണാക്കിന്റെ അടുത്തുകൂടി മൂർധാവിലെ സഹസ്രാര പത്മത്തിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് തലയോടിനെ ഭേദിച്ച് സമഷ്ടി പുരുഷന്റെ അംഗമായി തീരുന്നു. ഇതാണ് ഒരു തരത്തിൽ മോക്ഷം എന്ന് പറയുന്നത്. തലയോട് ഭേദിച്ച് ഭേദിച്ച് ജീവൻ പുറത്തു പോവുക. ബാക്കിയൊക്കെ നമ്മുടെ ശരീരത്തിൽ നവദ്വാരങ്ങളുണ്ട്. ആ നവദ്വാരങ്ങൾ ഏതിലെങ്കിലും കൂടിയായിരിക്കും ജീവൻ പുറത്തേക്ക് പോവുക. അതിലെ തലയോട്ടി ഭേദിച്ച് അല്ലെങ്കിൽ ബ്രഹ്മരന്ധ്രം, തലയുടെ മൂർധാവിന്റെ ഏറ്റവും മുകളിലായിട്ടുള്ള അവിടെ ഒരു രന്ധ്രമുണ്ട്, ഒരു സുഷിരമുണ്ടെന്നാണ് പറയുന്നത്. ആ സുഷിരത്തിൽ കൂടി ജീവനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴാണ്, അല്ലെങ്കിൽ അതുവഴി ജീവൻ പുറത്തേക്ക് പോകുന്നതാണ് മോക്ഷമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അപ്പോൾ അവൻ സകല ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും പതിയായിത്തീരുന്നു, അത്തരത്തിൽ തലയോടിനെ ഭേദിച്ച് പോകുന്ന സമയത്ത്. കാരണം ബ്രഹ്മം സർവാത്മമാകയാൽ സകലതിലും അവന്റെ ശക്തിയാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ സർവാത്മകത്വം മുതലായ വിശേഷങ്ങളോട് കൂടിയ വ്യാഹൃതാത്മാവായ ബ്രഹ്മത്തെ ഉപാസനയിലൂടെ സാക്ഷാത്കരിക്കുന്നതിന്റെ ഫലത്തെ പറഞ്ഞ് അതിനെ ഉപാസിക്കുവാൻ ഗുരു ശിഷ്യനെ ഉപദേശിക്കുകയാണ് ഈ ആറാം അനുവാകത്തിൽ ചെയ്യുന്നത്. അതായത് വ്യാഹൃതാത്മാവായ ബ്രഹ്മത്തെ ഉപാസിച്ച് ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ ഉപദേശിച്ചുകൊണ്ടാണ് ഇതിന്റെ ഈ ആറാം അനുവാകം അവസാനിക്കുന്നത്. ഏഴാം അനുവാകത്തില് ഉപാസനയുടെ മറ്റൊരു തലമാണ് വിവരിക്കുന്നത്, പങ്ക്തി രൂപത്തിലുള്ള ഉപാസന അല്ലെങ്കിൽ പാങ്ക്ത രൂപത്തിലുള്ള ഉപാസന. ഇവിടെ പങ്ക്തങ്ങളായിട്ട് അല്ലെങ്കിൽ പാങ്ക്തങ്ങളായിട്ടുള്ള വിഭജനമാണ് നടത്തിയിട്ടുള്ളത്. പഞ്ച എന്നതിൽ നിന്നാണ് പാങ്ക്തം എന്ന പദം കുറിക്കുന്നത്. പാങ്ക്തം എന്ന ഒരു യജ്ഞം വേദത്തിൽ പ്രസിദ്ധമായിട്ട് പറയുന്നുണ്ട്, പാങ്ക്ത യജ്ഞം.
പത്നി, യജമാനൻ, പുത്രൻ, ദൈവവിത്തം, മാനുഷവിത്തം എന്ന 5 സാധനങ്ങളെ കൊണ്ട് സമ്പാദിക്കപ്പെടുന്നതാകയാൽ ആ യജ്ഞം പാങ്ക്തമെന്ന് പറയുന്നു. അതിനാൽ ലോകം മുതൽ ആത്മാവ് വരെയുള്ള സകലതിനെയും പാങ്ക്തമായി കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ കൽപ്പിച്ചുപാസിക്കുന്നത് യജ്ഞമായിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ യജ്ഞത്തിന് സമാനമായിട്ടാണ് ഈ പാങ്ക്തമായി കൽപ്പിച്ചുപാസിക്കുന്നത്. ഇതിലെ അതിഭൂതമായ 3 പാങ്ക്തങ്ങളായ ലോകപാങ്ക്തം, ദേവതാപാങ്ക്തം, ഭൂതപാങ്ക്തം ഇവ സ്ഥൂലങ്ങളും, അധ്യാത്മമായ 3 പാങ്ക്തങ്ങൾ വായുപാങ്ക്തം, ഇന്ദ്രിയപാങ്ക്തം, ധാതുപാങ്ക്തം ഇവ സൂക്ഷ്മങ്ങളും ആകുന്നു. അതുപോലെ സ്ഥൂല സൂക്ഷ്മങ്ങളായ പാങ്ക്തങ്ങളുടെ സ്വരൂപം മനസ്സിലാക്കി അതിഭൂതങ്ങളും ആധ്യാത്മികങ്ങളുമായ പദാർത്ഥങ്ങളുടെ അന്യോന്യ ബന്ധത്തെ കണക്കിലെടുത്ത് ആധ്യാത്മിക ശക്തിയാൽ ഭൗതിക പദാർത്ഥങ്ങളുടെ വികാസത്തെയും ഭൗതിക പദാർത്ഥങ്ങളെ കൊണ്ട് ആധ്യാത്മിക ശക്തിയുടെ ഉന്നതിയെയും സാധിക്കേണ്ടതാകുന്നു എന്നും സൂചിപ്പിക്കുന്നു. സമഷ്ടിപുരുഷന്റെ വിരാട് ശരീരം സ്ഥൂല സൂക്ഷ്മഭൂതങ്ങൾ അടങ്ങിയതാണ്. അതിനെ പ്രജാപത്യാത്മാവായി അല്ലെങ്കിൽ പ്രാജാപത്യാത്മാവായി ഉപാസന ചെയ്ത് സാക്ഷാത്കരിക്കുന്നവൻ പാങ്ക്തസ്വരൂപനായ പ്രജാപതിയെ പ്രാപിക്കുന്നു. ഇതാണ് ഏഴാം അനുവാകത്തിൽ പറയുന്നത്. എട്ടാം അനുവാകത്തിൽ സകല ഉപാസനകൾക്കും മൂലഭൂതമായിട്ടുള്ള ഓങ്കാരോപാസനയെക്കുറിച്ചാണ് പറയുന്നത്. പരാപരബ്രഹ്മദൃഷ്ടിയിൽ കൂടി ഉപാസിക്കുന്ന ഓങ്കാരം ശബ്ദം മാത്രമാണെങ്കിലും പരാപരബ്രഹ്മപ്രാപ്തിക്ക് സാധനമായിത്തീരുന്നു. ഓങ്കാരത്തെ പരബ്രഹ്മത്തിന്റെയും അപരബ്രഹ്മത്തിന്റെയും ആശ്രയമായും പ്രതീകമായും പല ഉപനിഷത്തുകളിലും പ്രതിപാദിക്കുന്നുണ്ട്. ഈശ്വരനെ കുറിക്കുന്ന ശബ്ദമാണ് പ്രണവം എന്ന് യോഗസൂത്രകാരൻ പറയുന്നു. ഈ പ്രണവോപാസന ഉപാസനകളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യവും ഉള്ളതും ഫലപ്രദമായിട്ടുള്ളതും ആണ് എന്നും പറയുന്നു. പ്രണവത്തിന്റെ മഹത്വത്തെപ്പറ്റി ഉപാസകന്മാരെ ബോധ്യപ്പെടുത്തുവാനാണ് ലോകത്തിലും വേദത്തിലും വൈദിക കർമ്മങ്ങളിലുമെല്ലാം പ്രധാനമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഓങ്കാരമെന്ന് ഇവിടെ പ്രശംസിക്കുന്നത്. ഓങ്കാരത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് കൂടി ഈ ഒരു അനുവാകത്തിൽ പറയുന്നുണ്ട്. എല്ലാ ഉപാസനകളിലും വെച്ച് ശ്രേഷ്ഠമാണ് ഓങ്കാര ഉപാസന എന്നൊക്കെ പറയുന്നുണ്ട്.
ഉദ്ഗാതാവ് അല്ലെങ്കിൽ യാഗത്തിൽ സാമവേദം ആലപിക്കുന്ന പുരോഹിതൻ, അധര്യു അതായത് യജുർവേദ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഋഷിവര്യൻ, ബ്രഹ്മാവ് അഥർവവേദ മന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്ന ഋഷിവര്യൻ, യജമാനൻ അല്ലെങ്കിൽ യജ്ഞപതി മുതലായവരെല്ലാം യാഗകർമ്മത്തിലെ ഓരോ സ്ഥാനം വഹിക്കുന്നവരായിട്ടാണ് ഉള്ളത്. പ്രവക്ഷ്യൻ എന്ന വാക്ക് പ്രാ എന്ന ഉപസർഗത്തോടു കൂടിയ വച എന്നോ വഹ് എന്നോ ഉള്ള രണ്ട് ധാതുക്കളിൽ നിന്നും ഉണ്ടാക്കാവുന്നതാണ് എന്ന് പറയപ്പെടുന്നു. പറയുന്ന എന്നർത്ഥത്തിലുള്ള വജ് എന്ന ധാതുവിൽ നിന്നാണെങ്കിൽ വേദം ചൊല്ലുവാൻ തുടങ്ങുന്നവൻ എന്നും, നയിക്കുക എന്നർത്ഥമുള്ള വഹ് എന്ന ധാതുവിൽ നിന്നാണെങ്കിൽ വേദജ്ഞാനം കൊണ്ട് ശിഷ്യനെ ബ്രഹ്മത്തിലേക്ക് നയിക്കുന്നവനെന്നും അർത്ഥം പറയണം. അപ്പൊ രണ്ട് നിലയിലും ഓങ്കാരത്തിന്റെ പ്രാധാന്യത്തിന് കുറവില്ല എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഓങ്കാരപൂർവകമായി നടക്കുന്ന ക്രിയകൾ ഫലവത്തുക്കളായി ആയിത്തീരുമെന്നതിനാൽ ഓങ്കാരത്തെ ബ്രഹ്മമെന്ന് ഉറച്ച് ഉപാസിക്കണമെന്ന് താല്പര്യം. ഓങ്കാരത്തെ ബ്രഹ്മമായി കണ്ട് ഉപാസിക്കാനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നീട് എട്ടാം അനുവാകത്തിൽ പ്രണവത്തിന്റെ, അതായത് ഓങ്കാരമെന്നത് ബ്രഹ്മമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഈ ബ്രഹ്മം തന്നെയാണ് സർവവും. ഓം എന്നുള്ളത് അനുകൃതിയാണ് എന്നും പറയുന്നു. യാഗം ചെയ്യുന്ന ഋഷിവര്യന്മാർ ഓം ശ്രാവയ എന്ന് പറഞ്ഞുകൊണ്ട് സാമഗാനങ്ങൾ ആലപിക്കുന്നു. ഋത്തിക്കുകൾ ഓം സോം എന്ന് പറഞ്ഞുകൊണ്ടാണ്, അത് ഓം സോം എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അധര്യവും ഓം എന്ന് പറഞ്ഞാണ് തന്റെ സമ്മതം അറിയിക്കുന്നത്. യജ്ഞത്തിൽ സർവാധ്യക്ഷനായ ബ്രഹ്മാവ് യജ്ഞാനുമതി നൽകുന്നത് ഓങ്കാരത്തോടു കൂടിയാണ്. ഓം എന്നുരുവിട്ടുകൊണ്ടാണ് യജമാനൻ അഗ്നിഹോത്രത്തിന് അനുമതി നൽകുന്നത്. ഓങ്കാരത്തോടെ അധ്യയനം ചെയ്യുന്ന ബ്രാഹ്മണൻ താൻ ബ്രഹ്മപ്രാപ്തി കൈവരിച്ചതായി പറയുന്നു. അതായത് സകല ഉപാസനകൾക്കും മൂലഭൂതമായിട്ടുള്ള ഓങ്കാര ഉപാസനയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പരാപരബ്രഹ്മദൃഷ്ടിയിൽ കൂടി ഉപാസിക്കപ്പെടുന്ന ഓങ്കാരം ശബ്ദം മാത്രമാണെങ്കിലും പരാപര ബ്രഹ്മപ്രാപ്തിക്ക് സാധനമായിത്തീരുന്നു. ഓങ്കാരത്തെ പരബ്രഹ്മമായും അപരബ്രഹ്മത്തെ അപരബ്രഹ്മത്തിന്റെയും ആശ്രയമായും പ്രതീകമായും പല ഉപനിഷത്തുകളും പ്രതിപാദിക്കുന്നുണ്ട്.
ഈശ്വരനെ കുറിക്കുന്ന ശബ്ദമാണ് പ്രണവം എന്ന് യോഗസൂത്രകാരൻ സൂചിപ്പിക്കുന്നു. ഇവിടെ പ്രണവോപാസന ഉപാസനകളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യവും ഫലപ്രദവുമായിട്ടുള്ളതാണ് എന്നും പറയുന്നു. പ്രണവത്തിന്റെ മഹത്വത്തെപ്പറ്റി ഉപാസകന്മാരെ ബോധ്യപ്പെടുത്തുവാനാണ് ലോകത്തിലും വേദത്തിലും വൈദിക കർമ്മങ്ങളിലുമെല്ലാം പ്രധാനമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഓങ്കാരമെന്ന് ഇവിടെ പ്രതിപാദിക്കുന്നു. ഇവിടെ ഒന്നാം അധ്യായത്തിലെ എട്ടാം അനുവാകത്തില് പ്രണവത്തിന്റെ മാഹാത്മ്യത്തെയും ഫലത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ആ പ്രണവോപാസനയുടെ മഹത്വം, പ്രപഞ്ച ചൈതന്യത്തിന്റെ രഹസ്യം, അതും പ്രണവവുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം നമ്മൾ സൂചിപ്പിച്ചു. അപ്പോൾ ഈ രീതിയിൽ എട്ടാം അനുഭാഗം അവസാനിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കാം. എന്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.